ഹേ മാധവ പീതാംബര, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
എന്നാലും ഇതെങ്ങനെ സംഭവിച്ചെന്നാ? ബീന ആ വീട്ടിലുണ്ടായിരുന്നതല്ലേ?
ബീനെ കെട്ടിയിട്ട് ആ വിഗ്രഹം കൊണ്ടുപോയെന്ന് ഞാൻ പറഞ്ഞതല്ലേ?
ഇത്രയും വില കൂടിയ വിഗ്രഹം ആ വീട്ടിൽ സൂക്ഷിച്ചതേ വലിയ മണ്ടത്തരായിപ്പോയി.
ഭഗവാന്റെ വിഗ്രഹം ആർക്കും അങ്ങനെ നിസ്സാരമായിട്ട് കൈക്കലാക്കാൻ പറ്റില്ല. അത് മോഷ്ടിച്ചത് ആരായാലും അവര് ചെയ്ത തെറ്റിന്റെ ആഴം ആ ശക്തി തന്നെ ബോധ്യപ്പെടുത്തി കൊടുക്കും.
അതൊക്കെ ശരിയായിരിക്കും അമ്മേ, പക്ഷെ അത് നഷ്ടപ്പെട്ടതിന്റെ പ്രശ്നങ്ങള് നമുക്കും ഉണ്ടാവില്ലേ? അതാ എന്റെ വിഷമം.
അത് ശരിയാ. ആ വിഗ്രഹം തിരിച്ചു കിട്ടി Meera പൂജകൾ ചെയ്തു തുടങ്ങിയതിന് ശേഷമല്ലേ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചൊന്ന് പച്ച പിടിച്ചത്. അമ്മേ, ഇനിയും പഴയ അവസ്ഥ ഉണ്ടാവുമോ?
ഒന്നും പറയാൻ പറ്റില്ല മോനെ. വിഗ്രഹം നഷ്ടപ്പെട്ടതിന്റെ ദോഷങ്ങള് ചെറുപ്പത്തിലെ നേരി കണ്ടവളാ ഞാൻ. എന്റെ അച്ഛനുൾപ്പെടെ പലതും നഷ്ടപ്പെട്ടു. ഇനിയിപ്പൊ എന്തൊക്കെ സംഭവിക്കും എന്റെ ഈശ്വര?
എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ആ വിഗ്രഹം കണ്ടെത്തിയേ പറ്റൂ.
അതത്ര എളുപ്പമാണോ മനോജേട്ടാ? അമ്മയുടെ ചെറുപ്പത്തിൽ നഷ്ടമായ വിഗ്രഹം തിരിച്ചു കിട്ടിയത് ഇപ്പൊ കുറച്ചു വർഷങ്ങൾക്ക് മുൻപല്ലേ?
അന്നത്തെ കാലമല്ല ധന്യ ഇന്ന്. ഇന്ന് മോഷണം പോയ സാധനം കണ്ടെത്താൻ 100 വഴികളുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഒരുപാട് മാറിയിട്ടുണ്ട്.
നമ്മുടെ അടുത്തേക്ക് തന്നെ വന്നു ചേരണമെന്നാണ് ഭഗവാന്റെ തീരുമാനമെങ്കിൽ അത് വന്നു ചേരുക തന്നെ ചെയ്യും. അങ്ങനെ സമാധാനിക്കാം. എന്റെ സങ്കടം മീരമോളെക്കുറിച്ച് ഓർത്തിട്ടാ. മായയുടെ കുറവ് അവളെ നികത്തിയിരുന്നത് ആ വിഗ്രഹത്തിലൂടെയാ. അവൾക്കത് വെറും ഒരു വിഗ്രഹം മാത്രമായിരുന്നില്ല, അവളുടെ സങ്കടങ്ങളും വേദനകളും എല്ലാം ഇറക്കി വെക്കാനുള്ളൊരു സ്ഥലമായിരുന്നു അത്. പെട്ടെന്ന് അത് അവൾക്കില്ലാതായിന്നറിയുമ്പോ അവളാകെ തകർന്നു പോവും.
അമ്മ വിഷമിക്കാതെ, നമ്മൾ ആ വിഗ്രഹം വീണ്ടെടുക്കുകയും ചെയ്യും, Meera യെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്യും.
ഇനി ആ വിഗ്രഹം തിരികെ കിട്ടിയ ഹരിയുടെ വീട്ടിൽ സൂക്ഷിക്കണോ എന്നാ എന്റെ സംശയം.
അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? മീരമോളുടേത് ആ വിഗ്രഹം, അത് പൂജിക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും അവള് തന്നെയല്ലേ?
അത് ശരിയാ അമ്മേ, പക്ഷേ അവിടെ സുരക്ഷിതമല്ലാന്ന് ഇപ്പൊ തന്നെ മനസ്സിലായില്ലേ? അത് മാത്രല്ല, ബീനയ്ക്ക് ആ വിഗ്രഹത്തോടോ അതിന്റെ പ്രാധാന്യത്തോടോ വലിയ വിശ്വാസമോ താല്പര്യമോ ഒന്നുമില്ല. അപ്പൊ പിന്നെ അതവിടെ വെക്കാതെ നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കുകയല്ലേ വേണ്ടത്? ഇനിയെങ്കിലും ആ അബദ്ധം പറ്റരുതെന്നാ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ആ വിഗ്രഹം തിരിച്ചു കിട്ടിയാ അതിങ്ങോട്ട് കൊണ്ടുവരണം.
എന്റെ ധന്യ, നീ ഇങ്ങനെ സ്വാർത്ഥയാവരുതേ. ഈ വിഗ്രഹം നഷ്ടപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞ കാര്യം തന്നെയാണ് എന്റെയും മനസ്സിൽ വന്നത്. ഇത് Meera എങ്ങനെ സഹിക്കുമെന്ന്.
ഞാനൊരു സത്യം പറഞ്ഞതാ. നഷ്ടപ്പെടാനുള്ളതേ നമുക്കാ, അത് മറക്കരുത്. വിഗ്രഹം പോയത് അറിഞ്ഞ നിമിഷം മുതൽ എന്റെ ആദി നിങ്ങൾക്കാർക്കും മനസ്സിലാവില്ല.
ആരും ഒന്നും ഓർത്ത് വിഷമിക്കണ്ട. ആ വിഗ്രഹത്തിന്റെ ശക്തി മറ്റാരേക്കാളും എനിക്ക് നന്നായിട്ടറിയാം. എന്റെ മീരമോളുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെങ്കിൽ അത് തിരിച്ച് അവളുടെ കൈ തന്നെ എത്തും. അവളിലൂടെയാണ് അത് സംരക്ഷിക്കപ്പെടേണ്ടത്. ഭഗവാൻ ആഗ്രഹിക്കുന്നതും അത് തന്നെയാ.
ആര് സംരക്ഷിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് കിട്ടിയതൊന്നും ഇനി നഷ്ടപ്പെടാൻ പാടില്ല. ആ വിഗ്രഹം കിട്ടിയതിനു ശേഷം ഉണ്ടായതാ ഇവിടെ ഉള്ള എല്ലാം. അതൊന്നും നഷ്ടപ്പെടാതിരിക്കണം.
അതിനുവേണ്ടി ആയാൽ കൂടി ആ വിഗ്രഹം തിരിച്ചു കിട്ടാൻ വേണ്ടി നീ മനസ്സുരുകി പ്രാർത്ഥിക്കേ. എല്ലാവരും പ്രാർത്ഥിച്ചാല് ഭഗവാൻ അത് കേൾക്കാതെ പോവില്ല.
അതെ, എനിക്ക് എന്റെ കുഞ്ഞിനെ ഒന്ന് കാണണം. അവൾ ആകെ തകർന്നു പോയി കാണും.
അമ്മേ, അമ്മ വിഷമിക്കാതെ ഞാനിപ്പം തന്നെ ഹരിയുടെ വീട്ടിലേക്ക് പോവാം. അവിടെ ചെന്ന് നേരിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാം, അതാ നല്ലത്. Meera യെ ആശ്വസിപ്പിക്കുകയും ചെയ്യാമല്ലോ.
അത് വേണം മോനെ. നമ്മളെല്ലാവരും മീരമോളുടെ അടുത്തുണ്ടാവുമ്പോ അത് കണ്ട് മായമോളുടെ ആത്മാവ് സന്തോഷിക്കും.
അമ്മേ, അമ്മ ഇങ്ങനെ വിഷമിച്ച അസുഖങ്ങൾ വല്ലതും വരും. അമ്മ സമാധാനമായിട്ടിരിക്കുക. ഞാനിപ്പം തന്നെ അങ്ങോട്ട് പോവുക.
എന്റെ കൃഷ്ണ, നീ ഇതെവിടെയാ?
വീട്ടിൽ വെച്ചിരുന്ന വിഗ്രഹമാണോ മോഷണം പോയെന്ന് പറഞ്ഞത്?
അതെ സാർ, വളരെ പഴക്കമുള്ളൊരു വിഗ്രഹമാണത്.
വീട്ടിൽ അതിക്രമിച്ചു കയറിയ കള്ളന്മാർ എൻ്റെ ഭാര്യയെ കെട്ടിയിട്ടിട്ടാണ് മോഷണം നടത്തിയിരിക്കുന്നത്. അതും പകലാണ് അവരിത് ചെയ്തത്.
വിഗ്രഹമല്ലാതെ മറ്റൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പല്ലേ?
അതെ സർ.
ആട്ടെ, ആ വിഗ്രഹത്തിന് എത്ര വർഷം പഴക്കമുണ്ടാവും?
കൃത്യമായിട്ടറിയില്ല, എങ്കിലും ഒരു 300 വർഷത്തിന് മേൽ പഴക്കമുണ്ടാവും.
അപ്പോൾ ആ വിഗ്രഹം പുരാവസ്തു വകുപ്പിൽപ്പെട്ടതാണല്ലേ? ഇത്രയും പഴക്കമുള്ള വിഗ്രഹം എന്തിനാണ് വീട്ടിൽ തന്നെ സൂക്ഷിച്ചു വെച്ചിരുന്നത്? ഷോപ്പീസായിരുന്നോ?
അല്ല സർ, അത് ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലിരുന്ന വിഗ്രഹമാണ്. വീട്ടിലെ പൂജാമുറിയിൽ പൂജിക്കുന്നതാണ്.
അപ്പോ ആ ക്ഷേത്രം ഇപ്പോ ഇല്ലേ?
ഇല്ല, അതൊരിക്കൽ വിഗ്രഹം മോഷണം പോയപ്പോൾ നശിച്ചതാ.
വിഗ്രഹം ഇപ്പോഴല്ലേ മോഷണം പോയത്?
അതൊരു 75 വർഷം മുന്നേ ഈ വിഗ്രഹം മോഷണം പോയതാ. പക്ഷെ അത് 15 വർഷങ്ങൾക്ക് മുമ്പേ തിരിച്ചു കിട്ടി.
അതെങ്ങനെ?
അത് ഞങ്ങൾക്ക് കടൽ തീരത്ത് നിന്നാണ് വിഗ്രഹം തിരിച്ചു കിട്ടിയത്. അന്നു മുതൽ അത് പൂജാമുറിയിൽ വെച്ച് പൂജിച്ചു വരികയാണ്.
കടൽക്കരയിൽ നിന്ന് കിട്ടിയ വിഗ്രഹം പണ്ട് ക്ഷേത്രത്തിൽ തന്നെ ഉണ്ടായിരുന്ന വിഗ്രഹമാണെന്ന് നിങ്ങളെങ്ങനെ ഉറപ്പിച്ചു?
അത് എൻ്റെ അമ്മ പണ്ട് ആ വിഗ്രഹം കണ്ടിട്ടുണ്ട്.
അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
സർ, ഞാൻ ആദ്യം പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട്. വിഗ്രഹം മോഷണം പോയത് 65 വർഷങ്ങൾക്ക് മുന്നെയാ. അമ്മയ്ക്കിപ്പോൾ 70 വയസ്സ് കഴിഞ്ഞു.
അപ്പോ 5-6 വയസ്സിൽ അമ്മ കണ്ട വിഗ്രഹത്തിന്റെ ഓർമ്മ വെച്ചാണോ ആ വിഗ്രഹം തന്നെയാണ് കടലിൽ നിന്ന് കിട്ടിയെന്ന് നിങ്ങൾ ഉറപ്പിച്ചത്? നിങ്ങൾ പറയുന്നതിൽ പലതും പരസ്പരം പൊരുത്തമില്ലാത്തതുപോലെ തോന്നുന്നു. എന്തായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ. അഡ്രസ്സും ഡീറ്റെയിൽസും ഒക്കെ ഇതിലുണ്ടല്ലോ.
ഉണ്ട് സർ.
ഞാൻ വന്നോളാം. ചെല്ല്.
ശരി, പോ.
മോളെ,
അച്ഛാ, എന്തായി? പോലീസ് എന്ത് പറയുന്നു? വിഗ്രഹം തിരിച്ചു കിട്ടുമോ?
അവരന്വേഷിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഉടനെ അത് തിരിച്ചു കിട്ടും. മോളിങ്ങനെ വിഷമിക്കാതിരിക്കെ.
എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ. അവർക്കിവിടെയുള്ള മുഴുവൻ സ്വർണം എടുക്കായിരുന്നല്ലോ. അതൊന്നും എടുക്കാതെ അവരെന്തിനാ ഭഗവാനെ കൊണ്ടുപോയത്?
അത് പഴയ വിഗ്രഹമല്ലേ? അത്രയും പഴക്കമുള്ള വിഗ്രഹത്തിന് സ്വർണത്തെക്കാൾ മൂല്യമുണ്ട്.
അതറിയാവുന്ന ആൾക്കാരാണ് വിഗ്രഹം എടുത്തിരിക്കുന്നത്.
അവർക്ക് എത്ര രൂപ വേണമെങ്കിലും എങ്ങനെയാണെങ്കിലും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. എനിക്ക് ആ വിഗ്രഹം തിരിച്ചു വേണോ അച്ഛാ?
മോളിങ്ങനെ സങ്കടപ്പെടാതിരിക്കെ. വിഗ്രഹം മോൾക്ക് തന്നെ തിരിച്ചു കിട്ടും, അതിലൊരു സംശയവും വേണ്ട. നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാം നമുക്ക് ചെയ്യാം. മോളിങ്ങനെ വിഷമിച്ച് കരഞ്ഞ് അസുഖമൊന്നും വരുത്തി വയ്ക്കരുത്. ഈ ലോകത്ത് ഈശ്വരൻ അറിയാതെ ഒന്നും സംഭവിക്കില്ലെന്ന് മോൾക്ക് അറിയാവുന്നതല്ലേ? അപ്പൊ ഇതും ഈശ്വര നിശ്ചയം തന്നെ ആയിരിക്കും. ഭഗവാൻ എന്തോ ഒന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അത് സംഭവിക്കും. നമ്മൾ ക്ഷമയോടെ കാത്തിരുന്നാൽ മാത്രം മതി. മോൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെയല്ലേ ആ വിഗ്രഹം കിട്ടിയത്. ഇതിപ്പോ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് അത് നഷ്ടപ്പെടുകയും ചെയ്തു. ജീവിതത്തിൽ ഒരുപാട് സന്ദർഭങ്ങളിൽ ഇത്തരം ലാഭങ്ങളും നഷ്ടങ്ങളും ഉണ്ടാവും. അതെല്ലാം ഒരേ മനസ്സോടെ കാണാനും അംഗീകരിക്കാനും കഴിയണം. ഇതൊക്കെ ഞാൻ പറയാതെ തന്നെ മോൾക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ?
പക്ഷെ അച്ഛാ, എനിക്കതൊന്നും ഇപ്പൊ മനസ്സിൽ നിൽക്കുന്നില്ല. വർഷങ്ങളായി ഞാൻ പ്രാർത്ഥിച്ച് പൂജിക്കുന്നല്ലേ ആ വിഗ്രഹം. പെട്ടെന്നൊരു ദിവസം അതില്ലാതാവുമ്പോഴുള്ള വേദനയും ആ ശൂന്യതയും എനിക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ അറിയില്ല.
മോളെ, ഈ അവസ്ഥയിൽ നമ്മൾ ഇതൊക്കെ സഹിച്ചേ പറ്റൂ. അല്ലാതെ വേറെ ഒരു വഴിയുമില്ല. എത്രയും പെട്ടെന്ന് ആ വിഗ്രഹം തിരിച്ചു കിട്ടാൻ നമുക്ക് ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കാം. അതേ നമുക്ക് ചെയ്യാൻ പറ്റൂ. മോൾ ഇങ്ങനെ കിടന്ന് കരയാതെ വാ, എഴുന്നേറ്റ് മുഖമൊക്കെ കഴുകി ആഹാരം കഴിക്കേ.
ഞാൻ കുറച്ച് സമയം കൂടി ഒന്ന് കിടന്നോട്ടെ, അത് കഴിഞ്ഞ് വന്നോളാം.
ശരി, കുറച്ച് സമയം കഴിഞ്ഞ് എഴുന്നേറ്റ് വരണം.
വിഗ്രഹം പോയതറിഞ്ഞപ്പോ തൊട്ട് തുടങ്ങിയ കരച്ചിലാ Meera. പാവം, സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല.
കുട്ടിക്കാലം മുതൽ അവൾ കേട്ട് വളർന്ന കഥകളും പാരമ്പര്യമായി വന്നു ചേരുന്ന വിശ്വാസങ്ങളുമെല്ലാം ആ വിഗ്രഹത്തെ ചുറ്റിപ്പറ്റിയായിരുന്നല്ലോ. പിന്നെ Meera അവളുടെ സന്തോഷങ്ങളും ദുഃഖങ്ങളും എല്ലാം പങ്കുവച്ചിരുന്നതും ആ വിഗ്രഹത്തോട് തന്നെയായിരുന്നു. പെട്ടെന്നൊരു ദിവസം അതില്ലാതായാൽ ആർക്കായാലും അത് താങ്ങാൻ പറ്റില്ല.
പാവം, എന്തു പറഞ്ഞ Meera ആശ്വസിപ്പിക്കേണ്ടതെന്ന് പോലും അറിയാത്ത അവസ്ഥയിലാ ഞാൻ.
സൂരജ് വന്നില്ലേ?
ഇല്ല.
അവൻ വിളിച്ചതുമില്ലേ?
ഞാൻ വിളിച്ചിരുന്നു. കൂട്ടുകാരുടെ കൂടെ എവിടെയോ ജോലിയുടെ ആവശ്യത്തിന് പോയിരിക്കുക, കുറച്ച് കഴിയുമ്പോ വരുമെന്ന് പറഞ്ഞു.
ഇവിടെ നടന്ന സംഭവങ്ങൾ പറഞ്ഞില്ലേ?
പറഞ്ഞു. അവൻ ആകെ അങ്ങ് പേടിച്ചു പോയി. ഞാൻ ഹോസ്പിറ്റലിൽ പോകാതിരുന്നതിന് വഴക്കും പറഞ്ഞു.
വിഗ്രഹം പോയ കാര്യം പറഞ്ഞില്ലേ?
അത് പോയെങ്കി പോട്ടെ, സ്വർണ്ണം ഒന്നും കൊണ്ടുപോയില്ലല്ലോ എന്നാ അവൻ പറഞ്ഞത്.
അപ്പോ വിഗ്രഹത്തിന്റെ മൂല്യം സൂരജിനും അറിയില്ലല്ലേ?
അത് എനിക്കും അറിയില്ലായിരുന്നല്ലോ. ഹരിയേട്ടൻ പറഞ്ഞിട്ടല്ലേ ഞാനും അതൊക്കെ അറിഞ്ഞത്.
എങ്ങനെയെങ്കിലും ആ വിഗ്രഹം എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു.
എങ്ങനുണ്ട്?
ഗംഭീരം.
ആ
ഇതിന് നമ്മൾ ചിന്തിച്ചതിനേക്കാൾ കൂടുതൽ പണം കിട്ടും, അതുറപ്പാ.
ആ
അല്ല, ഇതെങ്ങനെ കൊണ്ടുവന്നു?
മൂന്നാല് വണ്ടി മാറി മാറി കയറിയാ കൊണ്ടുവന്നത്. അതുകൊണ്ട് ഒരു വണ്ടിക്കാർക്കും ഇതെവിടെന്ന് എങ്ങോട്ടാ കൊണ്ടുപോയെന്ന് യാതൊരു ഐഡിയയും കിട്ടില്ല.
വണ്ടിക്കാർക്കോ?
അതെ, ഞങ്ങളൊരു ഓട്ടോ കയറ്റി കൊണ്ടുവന്ന്.
എന്റെ ഈശ്വര, ഓട്ടോയിലൊക്കെ ആരെങ്കിലും ഇത്രയും വിലപിടിപ്പുള്ള സാധനം കയറ്റിക്കൊണ്ട് വരുമോ?
അങ്ങനെയല്ലേ ആശാനെ എല്ലാവരും ചിന്തിക്കൂ. അതുകൊണ്ടല്ലേ ഞങ്ങൾ ഓട്ടോയിൽ തന്നെ കൊണ്ടുവന്നത്.
ഓ, എന്നാലും ഇത് വല്ലാത്തൊരു റിസ്ക്കായി പോയി.
അങ്ങനെ പറഞ്ഞാ കഴിഞ്ഞ ദിവസം രാത്രിയിൽ എടുക്കാൻ പോയത് പരിചയമുള്ളൊരു ഓട്ടോ വിളിച്ചായിരുന്നല്ലോ.
ആ, എന്നിട്ട്?
അത് നടന്നില്ല. സൂരജിന്റെ പെങ്ങള് രാത്രി പൂജാമുറിയിൽ പ്രാർത്ഥിക്കാൻ കയറി. അതോടെ നമ്മുടെ പ്ലാൻ പൊളിഞ്ഞു.
ഓ, അത് നന്നായി. പരിചയമുള്ള ആരെയും ഇതിലൊന്നും കൂട്ടരുത്. എന്തെങ്കിലും പ്രശ്നം വന്നാലേ എല്ലാവരും നമ്മളെ ഒറ്റിക്കളയും.
ദാസാ, ഇനി നമ്മളെ ആരും ഒറ്റാനും പിടിക്കാനും ഒന്നും പോകുന്നില്ല. വിഗ്രഹം ഞങ്ങൾ സുരക്ഷിതമായി ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇനി ഇത് എത്രയും പെട്ടെന്ന് കച്ചവടമാക്കി കാശ് കൈ കിട്ടണം.
വിഗ്രഹം സമയത്തിന് കിട്ടുമോ? അഡ്വാൻസ് വാങ്ങിയിട്ട് നമുക്ക് പറയുന്ന ഡേറ്റിൽ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പ്രശ്നമാവോ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ദാ സാധനം ആശാന്റെ കൺമുന്നിൽ തന്നെയുണ്ട്.
നിങ്ങളുടെ ജോലി കഴിഞ്ഞു, ഇനിയുള്ളത് എൻ്റെ ജോലിയാണ്. അത് സ്പീഡാക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ആദ്യം നേരിട്ട് ഇതിൻ്റെ 2 ഫോട്ടോ എടുക്കട്ടെ.
ആ ശരി, എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം. ആ ഡേറ്റ് തീരുമാനിച്ചിട്ട് അറിയിക്കാം. ശരി അമ്മേ.
അച്ഛനും അമ്മയും എന്തു പറയുമെന്ന് അറിയില്ല. അമ്മ എന്താ പറഞ്ഞേ? നേരത്തെ വരുവോ?
ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല. നിശ്ചയത്തിന്റെ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് പറഞ്ഞാൽ മതി, ആ സമയത്ത് വന്നോളാന്ന്.
അത് നേരത്തെ പറഞ്ഞതല്ലേ?
ആ അതെ, എന്നാലും അവരൊന്ന് നേരത്തെ വന്നാ കാര്യങ്ങൾക്ക് കുറച്ചുകൂടി സീരിയസ്നെസ് ഉണ്ടാവും. ആദർശിന്റെ അടുത്ത് അച്ഛനും അമ്മയൊക്കെ സംസാരിക്കുമ്പോൾ മൊത്തത്തില് കളറൊക്കെ ഒന്ന് മാറും. അത് മാത്രമല്ല, ആദർശിന് എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ അത് തുറന്നു പറയുകയും ചെയ്യും.
ചേട്ടൻ എപ്പോഴും ഈ നെഗറ്റീവ് ചിന്ത എന്തിനാണ്?
ഉഫ്.
ഇതിപ്പോ ആദർശേട്ടൻ സമ്മതിച്ചാലും വിഘ്നേഷ് ഏട്ടൻ സമ്മതിക്കില്ലാന്ന് തോന്നുന്നു.
എടി, ഞാൻ എന്റെ ടെൻഷൻ കൊണ്ട് പറയുന്നതാണ്. ഈ കല്യാണം ഒരുമാതിരി കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ. ഇങ്ങോട്ടാണോ വീഴുന്നത് അതോ അങ്ങോട്ടാണോ വീഴുന്നതെന്ന് അറിയാത്തതുകൊണ്ട് ഒരു വല്ലാത്ത അവസ്ഥയാ. അച്ഛനും അമ്മയും വന്ന് സംസാരിച്ച ആദർശിന്റെ മനസ്സിൽ എന്താണെന്ന് നേരത്തെ അറിയാലോ എന്ന് കരുതി. കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാവുമല്ലോ എന്ന് കരുതി.
അതെന്തായാലും നടക്കില്ലെന്ന് ഉറപ്പായില്ലേ? അതുകൊണ്ട് ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാനിന്ന് അമ്മയെ വിളിച്ച് നിശ്ചയത്തിന്റെ ഡേറ്റ് തീരുമാനിക്കാൻ പറയാം.
അതങ്ങനെ പറഞ്ഞ ഉടനെ തീരുമാനിക്കാൻ പറ്റുമോ? നിശ്ചയത്തിന് ആദർശിന്റെ സമ്മതം വേണ്ടേ?
പിന്നെ നെഗറ്റീവ് പറയാനുള്ള പരിപാടിയാണോ?
എടി, ഇത് നെഗറ്റീവ് ഒന്നും അല്ല, എന്റെ ഒരു സംശയം ചോദിച്ചതാ.
നമ്മൾ പറഞ്ഞ ഉടനെയൊന്നും അമ്മ ഡേറ്റ് ഫിക്സ് ചെയ്യില്ല. എല്ലാവരോടും സംസാരിച്ചിട്ട് അമ്മ വിളിക്കും. എന്നാലും നമ്മുടെ ഭാഗത്ത് നിന്ന് ചെറിയ തോതിലെങ്കിലും പ്രഷർ കൊടുത്തോണ്ടിരിക്കണം.
അതെ, ചേച്ചി പറഞ്ഞതാ ശരി. ചേച്ചി അമ്മയെ വിളിച്ചൊന്ന് പറ.
ശരി, ഞാൻ വിളിച്ചിട്ട് വരാം.
ചേട്ടാ, ചേട്ടൻ ഇത് എന്തിന്റെ കേടാ? ചേച്ചിയുടെ മുന്നിൽ വെച്ചാണോ എപ്പോഴും ഇങ്ങനെ നടക്കൂ നടക്കൂന്ന് പറഞ്ഞോണ്ടിരിക്കുന്നെ? കുറച്ചു നേരം അത് തന്നെ കേട്ടോണ്ടിരുന്ന അത് മനസ്സിൽ കയറി ചേച്ചിക്ക് വെറുതെ നെഗറ്റീവ് അടിച്ചു തുടങ്ങും. ദൈവത്തെ ഓർത്ത് ആവശ്യമില്ലാത്ത ഒന്നും എഴുന്നള്ളിക്കണ്ട. എല്ലാം പോയെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാ അവരായിട്ട് ഇങ്ങോട്ട് വന്ന് ആലോചന മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞത്. അത് തന്നെ വലിയ ഭാഗ്യമാണ്. എങ്ങനെയെങ്കിലും ഈ നിശ്ചയം ഒന്ന് നടന്നു കിട്ടിയാ കല്യാണം ഞാൻ അവരെ കൊണ്ട് നടത്തിക്കും.
അതെങ്ങനെയാ?
ആദ്യം നിശ്ചയം കഴിയട്ടെ, അത് കഴിഞ്ഞ് അതൊക്കെ പറയാം.
നിന്റെ മനസ്സിൽ വേറെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ നേരത്തെ എന്നോട് പറയണം. ഞാനിപ്പോ വലിയ കുഴപ്പമില്ലാണ്ട് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുക.
അതിന് ചേട്ടൻ എന്ത് കുഴപ്പമുണ്ടാവാനാ? ഞാൻ നിശ്ചയം കഴിഞ്ഞു കിട്ടിയാൽ കല്യാണം ഉറപ്പായി നടത്തിക്കും എന്നല്ലേ പറഞ്ഞുള്ളൂ.
എടി, നീ പറയുന്നതും ചെയ്യുന്നതും തമ്മിൽ പണ്ടേ വലിയ ബന്ധമൊന്നും ഇല്ലല്ലോ.
ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റി ഫീസ് അടയ്ക്കാൻ വാങ്ങിച്ചിട്ട് നീ എന്താ ചെയ്തെന്ന് നിനക്കറിയാലോ.
അതൊക്കെ പ്രായത്തിന്റെ ചാബല്യങ്ങളായിരുന്നില്ലേ? അതൊക്കെ മറന്നേക്ക്.
പ്രായത്തിന്റെ ചാബല്യം ഉണ്ടാക്കിയ കുഴപ്പങ്ങള് ഇവിടെ എല്ലാവരും അറിഞ്ഞോ, അതോടെ എല്ലാം തീരും.
അതൊന്നും ആരും അറിയാതിരിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ദേ, നിനക്കിപ്പോ അങ്ങോട്ട് കോണ്ടാക്ട്സ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല.
സത്യമല്ലേ?
ചേട്ടനാണ് സത്യം, എനിക്ക് ഒരു കോണ്ടാക്റ്റും ഇല്ല.
ഇല്ലെങ്കിൽ നിനക്ക് കൊള്ളാം. അറിഞ്ഞോ അറിയാതെ ഒരു കുഴപ്പത്തിൽ ചെന്ന് ചാടിയിട്ട് ഭാഗ്യം കൊണ്ടാ നീ രക്ഷപ്പെട്ടത്. പക്ഷേ ഇനി നീ ഇതാരും അറിയാൻ ശ്രദ്ധിച്ചോണം.
ദേവാ ബിൽഡേഴ്സിലെ ബാംഗ്ലൂരുള്ള സ്റ്റാഫാണ് എന്നെക്കുറിച്ച് അന്വേഷിച്ചത്. അവരാരും ഒന്നും അറിഞ്ഞിട്ടില്ല. എന്നാലും സത്യം എന്നെങ്കിലും എല്ലാരും അറിയും. അതിനു മുമ്പേ കല്യാണം നടക്കണം.
അത് നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാന്ന് പറഞ്ഞാ പോരാ, നടക്കും എന്ന് പറയണം.
ശരി, നടക്കും.
അങ്ങനെ പോസിറ്റീവായി പറഞ്ഞ് ശീലിക്ക്, ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും.
ഭഗവാനെ, എത്രയോ വർഷങ്ങളായി ആ വിഗ്രഹം എന്റെ കൂടെയുണ്ട്. എന്റെ അമ്മയെ നഷ്ടപ്പെട്ട ശേഷം ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പോലും ആരും ഇല്ലാതിരുന്നപ്പോഴല്ലേ ആ വിഗ്രഹം എന്റെ കയ്യിൽ വന്നത്. പെട്ടെന്നൊരു ദിവസം അതിങ്ങനെ നഷ്ടപ്പെട്ടു പോകുമ്പോ എനിക്കെന്റെ ആത്മാവ് നഷ്ടപ്പെട്ട പോലെയാ തോന്നുന്നത്. ഈശ്വരന് സാധിക്കാത്തതായി ഈ ലോകത്തൊന്നും തന്നെ ഇല്ലല്ലോ. എനിക്ക് ആ വിഗ്രഹം തിരിച്ചു തരുമോ ഭഗവാനെ? എവിടെയാണെങ്കിലും ആ വിഗ്രഹം എന്നിലേക്ക് തിരിച്ചുകൊണ്ട് താ കൃഷ്ണ.
Meera.